ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഞായറാഴ്ച ജീവകാരുണ്യ ചലഞ്ച് നടത്തും. കരുവാറ്റ മൈത്രി ജംഗ്ഷനിൽ നടത്തുന്ന ചലഞ്ച് കരുവാറ്റയിലുള്ള രോഗിയായ യുവാവിനെ സഹായിക്കുവാനാണ്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിക്കും. കരുവാറ്റ മൈത്രി ജംഗ്ഷനിൽ കപ്പയും തൈരും ചമ്മന്തിയും വിൽപ്പന നടത്തിയാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഉണ്ണി എന്ന ഹരിക്കുട്ടൻ ഇന്ന് രോഗിയാണ്. രോഗമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹം രോഗത്തിന് ചികിത്സയ്ക്ക് വേണ്ടി 4 ലക്ഷം രൂപ മായ സൊസൈറ്റിയിൽ നിന്നും ലോൺ എടുത്തു. ഒരു ഒമ്പതാം ക്ലാസ്സുകാരി മോളുണ്ട്, ITI വിദ്യാഭ്യാസം കഴിഞ്ഞ മോനുണ്ട്. പക്ഷേ ഈ 4 ലക്ഷം രൂപ എടുത്തപ്പോൾ ആ കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷ ഈ ലോൺ ഇദ്ദേഹത്തിന്റെ ചികിത്സ കഴിഞ്ഞ് ഇദ്ദേഹം ആരോഗ്യവാനാവും, ജോലിക്ക് പോകാൻ പറ്റും, പൈസ തുടർന്ന് അതിന്റെ EMI അടയ്ക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തെറ്റി അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാതായി. 3 തവണകൾ മാത്രമേ അടയ്ക്കാൻ പറ്റുകയുള്ളൂ. നമുക്കറിയാം, ബാങ്ക് ജപ്തിയുടെ വഴിയിലേക്ക് പോകും. ജപ്തിയേക്കാൾ അപ്പുറം ബുദ്ധിമുട്ടാണ് ദൈനംദിന ജീവിതത്തിൽ. വീടുണ്ട് എന്നുള്ളതിനപ്പുറം ദൈനംദിന കുഞ്ഞിന്റെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവുകൾ, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോകുവാൻ പോലും വാഹനത്തിന് പോലും ബുദ്ധിമുട്ടുണ്ട്, വാഹന സൗകര്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ഇത്തരം ഒരു തീരുമാനമായി, ഒരു ചലഞ്ചുമായി. തീർച്ചയായും ഈ ഞായറാഴ്ച നടക്കുന്ന രാവിലെ 10 മണി മുതൽ ഹരിപ്പാട് കരുവാറ്റ കന്നുകാലി പാലത്തിന്റെ കിഴക്കുവശം മൈത്രി ജംഗ്ഷനിൽ ഞങ്ങൾ പന്തലൊക്കെ ഇട്ട് നല്ല ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ സുഹൃത്ത് സ്വപ്ന പ്രദീപ് വിളിച്ചു. ഒന്നും പറയാൻ അദ്ദേഹം പറഞ്ഞു, എന്റെ വകയിരിക്കട്ടെ, ആ 1000 രൂപ ജോമോൻ തന്നെ ഇട്ടു. ആദ്യമായിട്ട് ബോക്സിൽ സ്വപ്ന പ്രദീപിന്റെ 1000 രൂപ ഇടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പിന്തുണകളും സ്നേഹങ്ങളും സമൂഹത്തിൽ നിന്ന് ലഭിക്കുമ്പോഴാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ വീണ്ടും 283-ാമത് ചലഞ്ചിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ നിങ്ങളെല്ലാവരും, രാഷ്ട്രീയം ജാതി മതമൊന്നുമില്ല, വയ്യാതെ കിടക്കുമ്പോൾ എന്ത് ജാതി എന്ത് രാഷ്ട്രീയം എന്ത് മതം, ഇപ്പോൾ ആവശ്യം ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കുക എന്നുള്ളതാണ്. ഈ അടുത്തുള്ള 15ഉം 14ഉം 12ഉം 13ഉം എല്ലാ വാർഡുകളിലുള്ള ആൾക്കാർ ഒരു ഉത്സവ പ്രതീതിയിൽ ഒരു സഹായിക്കത്തക്ക വിധത്തിൽ ആ മൈത്രി ജംഗ്ഷനിൽ ഒഴുകി എത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തീർച്ചയായും 1000 രൂപ അച്ചായന്റെ കിട്ടുന്നു ജോമോൻ ചാൻ. ഞായറാഴ്ച ജോമോൻ ചാൻ കാണാത്തോണ്ട് നേരത്തെ ചലഞ്ചുകൾക്കൊക്കെ ഞങ്ങൾ കൂടെ നിൽക്കുന്ന ആളാണ്. തീർച്ചയായും ഇതുപോലെ പൈസയുമായി നിങ്ങൾ അന്നത്തെ ദിവസം വരണം, ഒരു മനസ്സോടെ നിൽക്കും. തീർച്ചയായും ഈ ഞായറാഴ്ച നടക്കുന്ന ഒരു കപ്പ ചമ്മന്തി ഒപ്പം ബേബിച്ചാന്റെ പറഞ്ഞതുപോലെ നല്ല ചുക്ക് കാപ്പി ശരിക്കും നമുക്ക് ഈ കുടുംബത്തെ സഹായിക്കണം. ഞായറാഴ്ച വൈകിട്ട് പെട്ടി പൊട്ടിക്കുമ്പോൾ, ഈ കാലിപ്പെട്ടി പൊട്ടിക്കുമ്പോൾ ഒരു കുടുംബത്തിനൊരു ആശ്വാസമായി മാറുവാനുള്ള ഒരു സമ്മാനം കൊടുക്കാൻ പറ്റണം. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 283-ാമത്തെ ചലഞ്ച്.
കരുവാറ്റ പുത്തൻമഠത്തിൽ രോഗിയായ ഉള്ളുവളപ്പിൽ ഉണ്ണി എന്ന ഹരിക്കുട്ടനെ സഹായിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. വയറിംഗ് തൊഴിലാളിയായിരുന്ന ഹരിക്കുട്ടൻ നിരന്തര ചികിത്സയ്ക്ക് വിധേയനാകുകയാണ്. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും ഏറെ പരിതാപകരമാണ്. ഈ സാഹചര്യത്തിലാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സഹായവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹരിക്കുട്ടന്റെ കുടുംബത്തെ സഹായിക്കുവാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
2 വർഷമായി ജോലിക്ക് പോലും പോകാൻ പറ്റാതെയായിട്ട് തീരെ വയ്യായിരുന്നു. തീരെ ഇടയ്ക്കിടയ്ക്ക് നീര് വന്ന് ശരീരം മൊത്തം നീരായിട്ട് 65 കിലോ ഉള്ള ആൾ 90 കിലോയിലാകും നീര് വന്നിട്ട്. ആശുപത്രി വയറ് വന്ന് വീർക്കുക, വയറ് വന്ന് വീർക്കുക, എന്നിട്ട് വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കുക. ഹാർട്ടിന് പമ്പിങ് ഒട്ടുമില്ല. 27% ഉള്ളൂ പമ്പിങ്. ആ ഹാർട്ട് വന്ന് വീങ്ങിയിട്ട് അതിനകത്തു നിന്നാണ് വെള്ളം വരുന്നത് വയറ്റിലോട്ട് ഇറങ്ങുന്നത്. അത് ഇപ്പോൾ എല്ലാ ആഴ്ചയിലും കൊണ്ടുവന്ന് വെള്ളം കുത്തിയെടുക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഇനിയിപ്പം നാളെ നെഫ്രോയെ കൂടെ കാണിക്കാൻ പറഞ്ഞേക്കും. ഇനി എന്തിൽ നിന്നാണെന്നും കൂടെ ഒന്നും കൂടെ അറിയാനായിട്ട്.
CD NET News, Harippad.